ഇത് നിങ്ങൾ കണ്ടില്ലേ? ഇത് കണ്ടു കഴിഞ്ഞാൽ ഈ പടം നിങ്ങൾ കാണാൻ കഴിയുന്നുണ്ടെങ്കിൽ ഇതേതോ കോൺഫറൻസ് പോലെയാണ് നിങ്ങൾക്ക് തോന്നുക. ഷേഖ്മാരൊക്കെ വന്നിരിക്കുന്നു, എന്തോ ഒരു വലിയൊരു കോൺഫറൻസ് പോലെയാണ് തോന്നുന്നത്. യഥാർത്ഥത്തിൽ എന്താണെന്നറിയോ? കഴിഞ്ഞ വർഷം ഏപ്രിൽ മാസം, ഒരു വർഷത്തിന് മുന്നേ സൗദി അറേബ്യയിൽ ഒരു സിനിമാ തിയേറ്റർ ഉദ്ഘാടനം ചെയ്തത്. നമ്മൾ ഈ സമ്പന്നതയുടെ മടിത്തട്ട് എന്നൊക്കെ പറഞ്ഞുള്ള കുറെ തട്ടുകളെ കുറിച്ചൊക്കെ സംസാരിക്കാറുണ്ട്. സൗദി സമൂഹം എന്ന് പറയുന്നത് ഒരുപക്ഷെ ഏറ്റവും ആധുനികതയുടെ സ്പർശമേറ്റ ഒരു സമൂഹം. എങ്ങനെ? പുറത്ത് ഹാർഡ്വെയർ ആധുനികമാണ്, സോഫ്റ്റ്വെയർ മോശമാണ്. അല്ലേ പറഞ്ഞോ? എല്ലാം ഉണ്ട്, പക്ഷേ ടൈയും കോട്ടും എല്ലാ സാധനവും ഉണ്ട്, പക്ഷേ അരയ്ക്ക് താഴെ പാളക്കരയൻ എന്ന് പറഞ്ഞ അവസ്ഥയാണ്. ഈ ചിത്രം എങ്ങനെയാണ് സൗദി അറേബ്യയിൽ നിന്നൊരു വാർത്തയായിട്ട് നമ്മളിലേക്ക് എത്തുന്നത് എന്ന് ചോദിക്കുമ്പം അതിനൊറ്റ കാരണമേ ഉള്ളൂ, മതം. മതമാണ് ഇതിന് കാരണം. എങ്ങനെയാണ് 21-ാം നൂറ്റാണ്ടിലെ മനുഷ്യർക്ക് സിനിമാ തിയേറ്റർ തുറക്കൽ ഒരു സംഭവമായി മാറുന്നത്? അത് it explains a lot of things. It can put the clock back because it doesn't change. അതാണ് പ്രശ്നം. മതം മാറുന്നില്ല, മാറാൻ അനുവദിക്കുന്നില്ല, അതാണ് പ്രശ്നം.